ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരടിപൊളി ചിക്കൻ റോസ്റ്റാണ്. ഇതിനു വേണ്ടി ചിക്കനോടൊപ്പം രണ്ട് സവാളയും വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും നാലഞ്ച് പച്ചമുളകും കറിവേപ്പിലയും മല്ലിയിലയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം സമയമുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് മിനിറ്റ് നേരത്തേക്കെങ്കിലും മസാല പുരട്ടി വെക്കേണ്ടതുണ്ട്. അതിന് വേണ്ടി ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഒരു ടീസ്പൂൺ ചോളമാവും അഥവാ കോൺഫ്ലോറും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ വീട്ടിൽ നിന്നുണ്ടാക്കിയ ഗരം മസാലയും ഇട്ടുകൊണ്ട് നന്നായി ചിക്കനിൽ പിടിപ്പിച്ച് വെക്കണം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. സമയമുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ ചെയ്താൽ ഇത് നന്നായിരിക്കും. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില, കറിവേപ്പിലയും മല്ലിച്ചപ്പും പകുതിയാണ് കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ടിട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് വാടുമ്പോൾ രണ്ട് സവാള എടുത്ത് വെച്ചിരുന്നല്ലോ, അത് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. പെട്ടെന്ന് വാടി കിട്ടുന്നതിന് വേണ്ടി ഇത്തിരി ഉപ്പിട്ട് കൊടുത്തുകൊണ്ട് നന്നായി ഇളക്കി കൊടുക്കാം. തീ കൺട്രോൾ ചെയ്യണം കേട്ടോ, കത്തിപ്പോവാൻ പാടില്ല. എന്നാൽ പിന്നെ ഇടതടവില്ലാതെ ഇളക്കിക്കൊണ്ട് അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. സവാള പാകമായാൽ അതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ മുളകിട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. വീണ്ടും ഇളക്കി അതൊക്കെ നന്നായി യോജിപ്പിക്കണം. ഇപ്പോൾ സവാള ഏകദേശം പാകമായിരിക്കുകയാണ്. ഒന്നൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി അപ്ലൈ ചെയ്ത മസാല ചെയ്യാം. അതായത് നമ്മുടെ സവാളക്കൂട്ട് ഒരു തവി കൊണ്ട് ചിക്കനിലേക്ക് നന്നായി പിടിപ്പിച്ച് കൊടുക്കണം. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ ചിക്കൻ്റെ ഒരു കാൽ ഭാഗം വേവ് ആ മസാലയിൽ തന്നെ വേവുന്നതായിരിക്കും. ഇനി ഈ വെള്ളമൊന്ന് വറ്റുന്നത് വരെ നമുക്ക് ചിക്കൻ വേവിക്കാം. അതായത് ചിക്കൻ്റെ വേവും പൂർണ്ണമാകണ്ടേ, അതിന് വേണ്ടി ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നന്നായി വറ്റിച്ചെടുക്കാം. ഞാനൊരല്പം നീര് ആക്കിയിട്ടാണ് ചെയ്യുന്നത്, ഒരുപാടല്ല, ഒരു റോസ്റ്റിനുള്ള നീര്. കുറച്ചുകൂടി ഇത് വറ്റേണ്ടതുണ്ട്. തീ കൂട്ടി വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ Chiken Roast റെഡി ആയിരിക്കുകയാണ്. നീരൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ അര ടീസ്പൂൺ നെയ്യ് അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. Thanks for watching.